നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മളെ കിച്ചൺ കാണാനാട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സ്റ്റൗവും ചിമ്മിനിയും തന്നെയാണ്. 3 വർഷമായിട്ടോ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ തന്നെയാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതാത് ദിവസം നല്ലോണം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. 3 കൊല്ലം മുന്നേ ഞാൻ ഈ ഒരു വുഡൻ ഹോബ് വാങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആട്ടോ. ആ ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി പറ്റിയ ആൾക്കാരും എനിക്കില്ലായിരുന്നു. ഇനി എന്തായാലും ആ ഒരു കൺഫ്യൂഷൻ ഇങ്ങക്കാർക്കും ഇനി ഉണ്ടാവാൻ പാടില്ല, ഞാനുള്ളിടത്തോളം കാലം.
ഇത്രയും കാലം ഞാൻ വിചാരിച്ചത് എൻ്റെ വീട്ടിലുള്ള വുഡൻ ഹോബാണ് ഏറ്റവും ബെസ്റ്റ് എന്നാട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായത് ഒരുപാട് അടിപൊളിയായിട്ടുള്ള കിടിലൻ ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള വുഡൻ ഹോബ് നമ്മൾ നിക്ഷാനിൽ വന്നിട്ടുണ്ട്. ഓരോ ഫീച്ചേഴ്സും കണ്ടിട്ടേ സത്യം പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാം. ഇവിടെ വന്ന സമയത്ത് എനിക്ക് കണ്ണിൽ ഉടക്കി പോയിട്ടുള്ള ഒരു മോഡലാണ് ഇത്, ഓട്ടോ സ്മോക്ക് സെൻസർ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ മത്തിക്കറി ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തിള വരുമ്പോഴേക്കും ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഒരു ചിമ്മിനി ഓൺ ആവും ചെയ്യും. അതിൻ്റെ ഫങ്ഷൻസ് അത് തന്നെ നടത്തിക്കോളും. നമ്മൾ മെനക്കെടേണ്ട ആ ഒരു ആവശ്യം അവിടെ വരുന്നില്ല കേട്ടോ. ചിമ്മിനി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ 1 2 3 ഭയങ്കര ഡൗട്ടല്ലേ? ആ ഒരു ഡൗട്ടേ ബോഷിന്റെ കാര്യത്തിലില്ല കേട്ടോ. ബോയിൽ, കുക്ക്, ഫ്രൈ, ഇനി കൺഫ്യൂഷൻ ഇല്ല. ഇനി ഐലൻഡ് കിച്ചൺ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ നിക്ഷാനിലുണ്ട് കേട്ടോ. ഈ ഒരു മോഡലേ സർക്കിൾ ഐലൻഡ് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇനി നോർമൽ വേണമെങ്കിൽ നോർമൽ മോഡലും അവൈലബിൾ ആണ് കേട്ടോ. BLDC നമ്മളെ ഫാനിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ചിമ്മിനിയിലും അവൈലബിൾ ആണ്. കറണ്ട് ബില്ലിൽ മാത്രമല്ല കേട്ടോ, സൗണ്ടിൽ നല്ല കുറവുണ്ടാവും. ഇനി ഹോബാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ 10 വർഷം ഗ്ലാസ് വാറണ്ടി ഉള്ള പ്രീമിയം ക്വാളിറ്റി ഹോബാണ് കേട്ടോ ഇത്. ഇനി പാൻ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും കാസ്റ്റ് അയൺ ആണ്. ഇനി എന്നെ പോലെ 10 മിനിറ്റ് കൊണ്ട് ഉച്ചക്കത്തെ ഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കാൻ വലിയ പ്ലാൻ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഒന്നും രണ്ടും ബേണേഴ്സ് മാത്രമല്ല കേട്ടോ, 5 ബേണർ വരെ അവൈലബിൾ ആണ്. എൻ്റെ വീട്ടിലെ ഹോബെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് നിങ്ങൾ കാണൂലേ? പക്ഷെ നന്നാക്കി എടുക്കണമെങ്കിൽ ഭയങ്കര ടാസ്ക് ആട്ടോ. അങ്ങനെ ടാസ്ക് പിടിച്ച ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു മാറ്റ് ഫിനിഷിന്റെ ഹോബാണ്. പിന്നെ പാലൊക്കെ തിളച്ച് തൂവിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുമില്ല, ഗ്യാസ് കട്ട് ഓഫ് ആവും ചെയ്യും. അതുകൊണ്ട് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. എൻ്റെ കിച്ചനെ ഇനി അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വെക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ ബിൽറ്റിൻ ഇൻഡക്ഷൻ. അത് 4 സോണും ഉണ്ട്, 2 സോണും ഉണ്ട്, ഗ്രില്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ആയിട്ടും ഓവനൊന്നും വെച്ചിട്ടില്ലെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് ബിൽറ്റിൻ ഓവൻ എന്ന് പറയുന്നത്. ഇനി മൈക്രോവേവും അവൈലബിൾ ആണ്. എൻ്റെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസിൽ ആൻറ്റിക് മോഡലായിട്ടുള്ള ഓവൻ ഇതുവരെ ആയിട്ട് കണ്ടില്ല കേട്ടോ. പക്ഷേ നിക്ഷാനിൽ അതും അവൈലബിൾ ആണ്. ഇനി കുക്കിംഗ് റേഞ്ചിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ ഓവനും അതേപോലെ ഗ്യാസ് സ്റ്റോപ്പും കൂടി വരുന്നതാണ് കുക്കിംഗ് റേഞ്ച് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളെ നിക്ഷാനിൽ അവൈലബിൾ ആണ്. ഇനി എന്തായാലും ഹുഡനോബിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഇല്ലല്ലോ. അപ്പോൾ സീമൻസ്, ബോഷ്, ഹാഫ്ലെ, എലീക്ക, വേൾപൂൾ, കാരിസൽ, കാഫ് ഇത്രയും ബ്രാൻഡിന്റെ വൈഡ് റേഞ്ച് കളക്ഷൻ തന്നെ നമ്മൾ നിക്ഷാനിലുണ്ട്. 3500 മുതൽ 5 ലക്ഷം വരെയുള്ള ചിമ്മിനീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഉഡനോബിന്റെ കോമ്പോ ആണ് നോക്കുന്നെങ്കിൽ 60% ഓഫ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ വന്നോളാം നിക്ഷാനിലേക്ക്.